Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. അദ്ദേഹം എഴുതിയിരിക്കുകയാണ്, kuwaitmoh ജോലി ചെയ്യുന്ന നേഴ്സസിന് Basic Salary 850 KD ആണ്. പിന്നെ 150 KD അവർക്ക് അലവൻസും കൂടെ ഉണ്ട്. അങ്ങനെ നല്ല രീതിയിലുള്ളൊരു എമൗണ്ടാണ് kuwaitmoh ജോലി ചെയ്യുന്ന നേഴ്സസിന് കിട്ടുന്നത് എന്നാണ്. അത് മാത്രവുമല്ല, അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ നേഴ്സസിന് വാരിക്കോരി ശമ്പളം കൊടുക്കുന്നത് എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചു, ശരിക്കും നേഴ്സസിന് വാരിക്കോരി ശമ്പളം കൊടുക്കുകയാണോ MOH Kuwait ചെയ്യുന്നത്? ഇപ്പോൾ കേരളത്തിലെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ കിട്ടുന്നതിനേക്കാൾ വളരെയധികം കൂടുതൽ സാലറിയാണ് ഔട്ട് ഓഫ് കേരള എവിടെ പോയാലും കിട്ടുന്നത്. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിലും ചിലവുകളനുസരിച്ച് അതനുസരിച്ച് സാലറി കൂടുതൽ കിട്ടും. എന്നാൽ ഇന്ത്യക്ക് വെളിയിൽ പോയാൽ നല്ല രീതിയിലുള്ള സാലറിയാണ് നേഴ്സസിനെല്ലാം കിട്ടുന്നത്. ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള റിസ്കുകളുണ്ട്, അതുപോലെ തന്നെ പല കഷ്ടപ്പാടുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നേഴ്സസിനെ സംബന്ധിച്ച് ഞാൻ നേഴ്സായതുകൊണ്ടും നേഴ്സിംഗ് മേഖലയിൽ അനുഭവിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അറിയാവുന്നതുകൊണ്ടും ഞാൻ വിചാരിച്ചു നമ്മൾക്ക് ഈ 850 KD അല്ല ഇവിടെ കിട്ടുന്നത്. തീർച്ചയായിട്ടും Basic Salary എന്ന് പറയുന്നത് 850 KD അല്ല, അത് 200 to 300 KD ഒക്കെയാണ്. പല അലവൻസുകളെല്ലാം കൂടി വരുമ്പോഴാണ് ചിലർക്കെങ്കിലും 850 KD ഒക്കെ കിട്ടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ 150 KD allowance എന്ന് പറയുന്നതിലൊന്നും ഒരു യാഥാർത്ഥ്യവുമില്ല. പലപ്പോഴായി kuwaitmoh സാലറിയെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ അതിനെക്കുറിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ല. എന്തായാലും നേഴ്സസിന് ഇങ്ങനെയൊരു സാലറി ഡിസേർവിങ് ആണോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം. കുറച്ച് നാൾ മുമ്പ് വരെ നമുക്കറിയാം കേരളത്തിൽ നേഴ്സസിന് കൊടുത്തുകൊണ്ടിരുന്ന സാലറി എത്ര വളരെ ചുരുങ്ങിയതായിരുന്നു എന്നുള്ളത്. അതിനുശേഷം കേരളത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നേഴ്സസ് നടത്തിയ സമരങ്ങൾക്കെല്ലാം ശേഷമാണ് അവിടുത്തെ സാലറി അവർക്ക് അല്പമെങ്കിലും കൂട്ടി കിട്ടാനായിട്ട് ഇടയായത്. പല നേഴ്സസിനും കേരളം വിട്ട് പുറത്തു പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് ഒരു പക്ഷേ അവരുടെ ഹസ്ബൻഡുമാരോ അവരുടെ ഫാമിലിയിൽപ്പെട്ട ആളുകളോ അവരെ പുറത്തേക്ക് വിടാതിരിക്കാനോ അല്ലെങ്കിൽ അതിന് താല്പര്യമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ഗവൺമെൻറ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കാം. ഗവൺമെൻറ് സെക്ടറിൽ തീർച്ചയായിട്ടും നല്ല ബെനിഫിറ്റ്സും അതുപോലെ പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും പ്രൈവറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന നേഴ്സസിന് കിട്ടിക്കൊണ്ടിരുന്നത് 10,000 രൂപയിൽ താഴെയായിരുന്നു. ഈ സ്ട്രൈക്കിനെല്ലാം ശേഷമാണ് അല്പം കൂടി മെച്ചപ്പെട്ടൊരു സാലറി നേഴ്സസിന് കൊടുക്കാൻ തുടങ്ങിയത്. എന്നാൽ മിക്ക ഹോസ്പിറ്റലുകളും അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യവും കൂടിയാണ്. പക്ഷേ എന്നാൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഈ 4 വർഷവും അല്ലെങ്കിൽ 3.5 വർഷമൊക്കെ പഠിച്ചതിന് ശേഷം ഇത്രയും കഷ്ടപ്പെട്ട് ഏത് പ്രൊഫഷണലും നന്നായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചതിന് ശേഷം കുറേ ആളുകളൊക്കെ ആണെങ്കിൽ പോലും ലോണൊക്കെ എടുത്താണ് പഠിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾക്ക് കിട്ടുന്ന ഈ 10,000 അല്ലെങ്കിൽ 15,000 റുപ്പീസും കൊണ്ട് അവർക്ക് ഈ കാര്യങ്ങളെല്ലാം നടന്നു പോകുമോ? അതുമാത്രവുമല്ല, അവർ ചെയ്യുന്ന ഹാർഡ് വർക്കിന് അത് ഇനഫ് ആണോ എന്നുള്ളത് സ്വന്തമായിട്ട് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാൾക്ക്, ആരുടെയും ജോലിയെക്കുറിച്ച് കാണുകയല്ല, തീർച്ചയായിട്ടും ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്യാത്ത ഒരാൾക്ക് പോലും ഒരു ദിവസം നമ്മൾ ജോലിക്ക് വിളിക്കുകയാണെങ്കിൽ മിനിമം വേജസ് ആയിട്ട് നമ്മൾ 1000 രൂപ കൊടുക്കണം. ഒരു സ്കിൽഡ് വർക്കറിനാണെങ്കിൽ പോലും നമ്മൾ അത്രയും രൂപ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു ലൈഫിന് നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു നേഴ്സസിന് അതിൽ കൂടുതൽ സാലറി ഡിസേർവിങ് അല്ലേ എന്ന് നമ്മൾക്ക് മനസാക്ഷിയോട് തന്നെ ചോദിക്കാം. നമുക്കറിയാം, കേരളത്തിലെ ഡ്യൂട്ടി ഷിഫ്റ്റ്സിൻ്റെ ടൈമൊക്കെ പറയുമ്പോൾ വളരെ ലോങ് അവേഴ്സാണ്, 7 to 3, 8 to 4 അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് തന്നെ ബ്രേക്കിനൊക്കെയുള്ള ടൈം വളരെ വളരെ കുറവാണ്. ചിലപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾക്ക് ബ്രേക്ക് കിട്ടിയെങ്കിലായി. ഓക്കെ, ഹാർഡ് വർക്ക് ചെയ്യുന്നതിൽ നേഴ്സസ് ഒട്ടും പിന്നിലല്ല. പക്ഷേ എങ്കിൽ അവർ ചെയ്യുന്ന ഹാർഡ് വർക്കിന് അനുസരിച്ചുള്ള ഒരു പ്രതിഫലം കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ചോദ്യം. മറ്റ് പല രാജ്യങ്ങളിലും അധ്വാനത്തിന് യാതൊരു കുറവുമില്ല. അതിപ്പോൾ കുവൈറ്റിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും നേഴ്സസിന് ഹാർഡ് വർക്ക് എപ്പോഴുമുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിനുള്ള ഒരു സാലറി അവർ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അവിടെയുള്ള വ്യത്യാസം. പലപ്പോഴും നമ്മൾ കാണാറുള്ളതാണ്, അല്ലെങ്കിൽ ഞാൻ കണ്ടുവരാറുള്ളതാണ്, ഇപ്പോൾ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ആയിക്കോട്ടെ, റേഡിയോളജി ടെക്നീഷ്യൻ കോഴ്സ് ആയിക്കോട്ടെ, അതിൽ ഇപ്പോൾ 2 വർഷം പഠിച്ച ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്ത ആളുകൾക്ക് പോലും നാട്ടിൽ പലർക്കും കിട്ടുന്ന സാലറി 25,000 അടുത്താണ്. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഒരു ഫുൾ ഒരു പേഷ്യൻ്റ് കെയർ ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന, ഒരു ലാബ് ടെക്നീഷ്യൻ അവരുടെ ജോലി മാത്രം ചെയ്താൽ മതി, ഒരു എക്സ്റേ ടെക്നീഷ്യൻ അവരുടെ മാത്രം ജോലി ചെയ്താൽ മതി. അവരുടെ ഡയറ്റീഷ്യൻ്റെ കാര്യമോ അല്ലെങ്കിൽ മെഡിസിൻ്റെ കാര്യമോ ചോദിച്ചാൽ അവർ അതിനോട് ബന്ധപ്പെട്ടുള്ള ആളുകളെ വിളിക്കുകയേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ തന്നെ വേറെ ഏത് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പാരാമെഡിക്കൽ കോഴ്സ് ആണെങ്കിൽ പോലും അവർ അവരുടേതായിട്ടുള്ള ജോലികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതാണ് സപ്പോസ്ലി നമ്മൾ ചെയ്യേണ്ടതും. പക്ഷേ നേഴ്സസ് അങ്ങനെയല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് ഒരു നേഴ്സ് ഒരു പേഷ്യൻ്റെ മുൻപിൽ നിൽക്കുന്നത്. അപ്പോൾ ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഷോർട്ട് കമ്മിങ് വന്നാൽ പോലും അതിന് ചോദ്യം ചെയ്യുന്നത് നേഴ്സസ് ആയിരിക്കും. ആദ്യത്തെ ഒരു ചോദ്യം ചെയ്യാനായിട്ട് മുന്നിൽ നിൽക്കുന്ന ആളും നേഴ്സായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാരാമെഡിക്കൽ സ്റ്റാഫിന് കിട്ടുന്നതിനേക്കാൾ എത്രയോ മികച്ച ഒരു സാലറിയാണ് നേഴ്സസിന് അർഹതപ്പെട്ടത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അത് അവർക്ക് തീർച്ചയായിട്ടും അംഗീകരിച്ച് കൊടുക്കേണ്ടത് തന്നെയാണ് എന്ന് വിചാരിച്ച് ഞാൻ മറ്റുള്ളവർക്ക് സാലറി കൊടുക്കണ്ട എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. നേഴ്സസ് എന്ന് പറയുമ്പോൾ ഒരു ഓൾറൗണ്ടറായിട്ട് ജോലി ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. അതായത് ഒരു 4 വർഷത്തെ കോഴ്സിൽ നമ്മൾക്കറിയാം നമ്മൾ പഠിക്കുന്നത് എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കുന്നത്. അനാറ്റമി മുതൽ ഫിസിയോളജി മുതൽ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണോ നമ്മൾ വർക്ക് ചെയ്യുന്നത് ആ ഡിപ്പാർട്ട്മെൻറ്റിലെ സകല കാര്യങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം. അതിലെല്ലാം സ്പെഷ്യലൈസ് ചെയ്യണം. നമ്മൾക്കറിയാം, ഒരു സർജൻ ഒരു മെഡിക്കൽ സൈഡിലെ കാര്യം ചോദിക്കുകയാണെങ്കിൽ മെഡിക്കൽ സൈഡിലേക്ക് റെഫർ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഡെർമറ്റോളജിയുടെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ റെഫർ ചെയ്യുകയാണ്. അങ്ങനെ ഓരോ സ്പെഷ്യലൈസേഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മൾ 4 വർഷം ഒരു സ്പെഷ്യാലിറ്റിയും എടുക്കാതെ നമ്മൾ പഠിച്ച ജനറലൈസ്ഡ് ആയിട്ട് നമ്മൾ പഠിച്ച ഒരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഓരോ സ്പെഷ്യാലിറ്റിയിലും പോയി വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അവിടുത്തെ ആ കാര്യങ്ങളെല്ലാം പഠിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഒരു നേഴ്സിനുണ്ട്. അത് എത്രയും പെട്ടെന്ന് പഠിച്ചെടുക്കുക, അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു കാര്യങ്ങളാണ് നേഴ്സിൽ നിന്നും സാധാരണയായിട്ട് ആളുകൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളിലും അവർക്ക് ഓവറായിട്ട് ഒത്തിരി സ്ട്രെസ് എടുക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് അല്ലെങ്കിൽ മെഷീൻസ് അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും, ഇപ്പോൾ വെന്റിലേറ്റർ ആയിക്കോട്ടെ, ഒരു അനസ്തേഷ്യ ടെക്നീഷ്യൻ ആണെങ്കിൽ പോലും അവർക്ക് അവരുടെ ആ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. പക്ഷേ നഴ്സസിന് അങ്ങനെയല്ല. പലപ്പോഴും ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യേണ്ടി വരും, പലപ്പോഴും മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റ്സ്, ചിലപ്പോൾ ഇലക്ട്രീഷ്യനായിട്ട് ജോലി ചെയ്യേണ്ടി വരും, ചിലപ്പോൾ AC ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ക്ലീനർ ആവേണ്ടി വരും, പോർട്ടർ ആവേണ്ടി വരും. ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുക എന്നുള്ളൊരു ചെറിയ ജോലിയാണ് പുറമെ നിന്ന് നോക്കുന്ന ആളുകൾ കാണുന്നതെങ്കിലും അതിൻ്റെ പിന്നിൽ എത്രയോ നമ്മൾ ഈ പേഷ്യൻറ്റിൻ്റെ അനാറ്റമിയും ഫിസിയോളജിയും ഒന്നും പഠിച്ചില്ലെങ്കിൽ ഒരിക്കലും പേഷ്യൻറ്റിനെ പ്രോപ്പറായിട്ട് കെയർ ചെയ്യാൻ പറ്റുകയില്ല. ഓരോ പേഷ്യൻറ്റിനെയും അസസ് ചെയ്യണമെങ്കിൽ ഡോക്ടർ ഒരു പക്ഷേ സർജറി കഴിഞ്ഞതിന് ശേഷം ആ പേഷ്യൻറ്റിനെ ഏൽപ്പിക്കുന്ന ഒരു നേഴ്സിൻ്റെ കയ്യിലാണ്, 24 hours നേഴ്സസിൻ്റെ ഒബ്സർവേഷനിലാണ് പേഷ്യൻ്റ് ഇരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കണം, ഒരു നേഴ്സിന് ആ പേഷ്യൻറ്റിന് വരുന്ന ഒരു മാറ്റങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല എങ്കിൽ, ആ ഒരു പേഷ്യൻ്റ് എന്തെങ്കിലും ഒരു വേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്കാണ് പോകുന്നതെങ്കിൽ നേഴ്സിന് ഒരു നോളജ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അതൊന്നും അസസ് ചെയ്യാൻ നേഴ്സിനെ കൊണ്ട് പറ്റിയെന്നിരിക്കില്ല. അപ്പോൾ തന്നെ വളരെ അലേർട്ടായിട്ട് ഏത് നിമിഷവും എപ്പോഴും പേഷ്യൻറ്റിനെ ഫുൾ ടൈം നമ്മൾ ഒബ്സർവ് ചെയ്യുകയും അസസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രൊഫഷന് ഈ നാട്ടിൽ കൊടുക്കുന്ന ഒരു സാലറി ഇനഫ് ആണോ? അപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നമ്മൾക്ക് കിട്ടുന്ന, നമുക്കറിയാം യൂറോപ്യൻ രാജ്യങ്ങളിൽ നേഴ്സസിന് വളരെ നല്ല സാലറിയാണ് കൊടുക്കുന്നത്. അമേരിക്കയിൽ ഒരു NCLEX RN പാസ്സായ ഒരു നേഴ്സിന് കിട്ടുന്ന സാലറി വളരെ വലുതാണ്. അതിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലായാലും റീസണബിളി നല്ല സാലറിയാണ് അവർക്ക് കൊടുക്കുന്നത്. കാരണം കേരളത്തിന് വെളിയിൽ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ തിരിച്ചറിയുന്നുണ്ട് നേഴ്സസ് തീർച്ചയായിട്ടും ഹാർഡ് വർക്കിംഗ് ആണ്, അല്ലെങ്കിൽ അവർക്ക് ഡിസേർവിംഗ് ആണ്. നമുക്കറിയാം കോവിഡിൻ്റെ സമയത്താണെങ്കിൽ പോലും എല്ലാ നേഴ്സസിനെയും കുവൈറ്റ് ഗവൺമെൻറ് ആദരിച്ചിരുന്നു. അവർക്ക് അവർ ചെയ്ത ജോലിക്ക് അനുസരണമായിട്ടുള്ള നേഴ്സസിന് മാത്രമല്ല, മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്ത എല്ലാവരെയും MOH അതിനുള്ള ഒരു പണം നൽകി ആദരിച്ചിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി ഇത് മാത്രവുമല്ല പറഞ്ഞു വരുന്നത്, പല കാര്യങ്ങളും ഇപ്പം നമ്മൾ എത്രയോ കാര്യങ്ങൾ ചെയ്താൽ പോലും ഈ കാര്യങ്ങളെല്ലാം ഡോക്യുമെൻ്റ് ചെയ്യുകയും എല്ലാ കാര്യങ്ങളും വളരെ ആക്യുറേറ്റ് ആയിട്ട്, നമ്മൾക്കറിയാം ഒരു ചെറിയ മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും ഇതെല്ലാം ലീഗൽ ഇൻവെസ്റ്റിഗേഷന് പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളൊരു ഇഞ്ചക്ഷൻ കൊടുത്താൽ പോലും ഒരു BP നോക്കിയാൽ പോലും എല്ലാം ഡോക്യുമെൻ്റ് ചെയ്ത് ആക്യുറേറ്റ് ആയിട്ട് നെക്സ്റ്റ് ഷിഫ്റ്റിന് ഹാൻഡ് ഓവർ ചെയ്തില്ലെങ്കിൽ അവിടെ വരുന്ന മിസ്റ്റേക്കുകളിൽ എന്തെല്ലാം കാര്യങ്ങളിലാണ് കോൺസിക്വൻസസ് വരിക എന്നുള്ളത് നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും. അങ്ങനെ എത്ര ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു പ്രൊഫഷനാണ് നഴ്സിംഗ് പ്രൊഫഷൻ എന്ന് പറയുന്നത്.
പലപ്പോഴും ബെഡ് സൈഡ് നഴ്സിംഗ് ചെയ്യുന്ന നഴ്സസ് പറഞ്ഞു കേൾക്കാറുണ്ട്, ചെന്ന് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തതിന് ശേഷം നമ്മളുടെ കാലിലൊരു വീൽ പിടിപ്പിച്ച് നമ്മൾ ഓടുന്നത് പോലെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതെന്ന്. ഒരു പക്ഷേ ഒരു പേഷ്യൻ്റ് ഒരു നേഴ്സിനെ ആയിരിക്കും കാണുന്നത്, പക്ഷേ ആ നേഴ്സിന് ഒരു പക്ഷേ ആറോ ഏഴോ പേഷ്യൻ്റ് ആയിരിക്കും അസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ കെയർ കൊടുക്കാനായിട്ട് ഈ നേഴ്സ് ബാധ്യസ്ഥയാണ്. അപ്പോൾ തന്നെ പല കാര്യങ്ങൾക്കും നമ്മുടെ നാട്ടിൽ എത്രയോ ഷോർട്ടേജാണ് നേഴ്സസിന്. അപ്പോൾ ഈ നേഴ്സസിന് ആ പേഷ്യൻ്റേതായിട്ടുള്ള കെയർ കൊടുക്കാൻ ഒരുപക്ഷെ സമയം കിട്ടിയെന്നിരിക്കില്ല. അപ്പോഴാണ് പലപ്പോഴും പേഷ്യൻറ്റും നേഴ്സൊക്കെ ആയിട്ട് കോൺഫ്ലിക്റ്റ് വരുന്നത്. എങ്കിൽ പോലും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നേഴ്സ് എന്തെങ്കിലും ഒരു ചെറിയൊരു അവഗണനയോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ചയോ വന്നു പോയാൽ അതിനുണ്ടാകുന്ന കോൺസിക്വൻസസ് എത്ര എത്ര വലുതായിരിക്കും. ഒരു രോഗിയുടെ ജീവൻ വെച്ചിട്ടുള്ളൊരു കളിയാണ്. ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾക്ക് ഏത് പ്രൊഫഷനും അതിൻ്റേതായിട്ട് റിസ്ക് ഉണ്ട്, അതുപോലെ തന്നെ പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ഒരു മനുഷ്യൻ്റെ ജീവനെ വെച്ചിട്ടുള്ള ഒരു ജോലി എന്ന് പറയുന്നത് ഡോക്ടേഴ്സ് ആണെങ്കിലും മെഡിക്കൽ പ്രൊഫഷനിലുള്ള ആരാണെങ്കിൽ പോലും അത് വളരെ റിസ്ക്കുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ അതിൽ ഈ ഡോക്ടേഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ പേഷ്യൻറ്റുമായിട്ട് ഡയറക്റ്റ് ഇൻ്ററാക്ട് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ നഴ്സിംഗ് എന്ന പ്രൊഫഷൻ തീർച്ചയായിട്ടും ഏറ്റവും നല്ല സാലറി കൊടുത്ത് ബഹുമാനിക്കേണ്ടതായിട്ടുള്ളൊരു പ്രൊഫഷനാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ഇത്രയും ലോ ആയിട്ടൊരു സാലറി, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സ്കിൽഡ് വർക്കറിന് ഇപ്പോൾ പ്രൊഫഷണലി അവർ പഠിക്കണം എന്നില്ല, അവർക്കുടെ സ്കിൽ അവർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ആ രീതിയിൽ പോലും അവർക്ക് നല്ല സാലറികൾ കിട്ടുന്ന ഒരു നാടാണ് കേരളം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേരളത്തിൽ നമ്മളുടെ നേഴ്സസിന് ഏറ്റവും കുറഞ്ഞൊരു സാലറി. അപ്പോൾ ഒരു മലയാളിയായിട്ടുള്ളൊരു സഹോദരനാണ് ആ കമൻ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വരുന്നത് kuwaitmoh ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവുകയില്ല, കാരണം എക്സ്പാറ്റ്സിന് വേണ്ടിയിട്ട് പുതിയൊരു ഹോസ്പിറ്റൽ പണിയുന്നുണ്ട്. അപ്പോൾ എല്ലാ എക്സ്പാറ്റ്സും അങ്ങോട്ട് പോയിക്കൊള്ളും. പിന്നെ കുവൈറ്റുകളെല്ലാം പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് പോകുന്നത്. പിന്നെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് MOHൽ വരികയുള്ളൂ. അപ്പോൾ ഇനി അവിടെ പണി വളരെ തുച്ഛമാണ്, പക്ഷേ അവിടെ ജോലി കുറവാണെങ്കിൽ പോലും സാലറി വളരെ മെച്ചമായ സാലറിയാണ് കൊടുക്കുന്നത് എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുന്നത്. എന്തായാലും എങ്ങനെയാണെങ്കിൽ പോലും ഒരിക്കലും അതൊന്നും നടക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നുമല്ല, അങ്ങനെയൊന്നും ആയിരിക്കില്ല സിറ്റുവേഷനൊക്കെ. പക്ഷേ നേഴ്സസിന് സാലറി ഏറ്റവും നല്ലത് കൊടുക്കട്ടെ, ഏറ്റവും നല്ല സാലറി ഡിസേർവിംഗ് ആണ് നേഴ്സസ്. അതിപ്പം കുവൈറ്റിൽ നിന്ന് മാത്രമല്ല, ലോകത്തെവിടെയും മറ്റ് രാജ്യങ്ങളിൽ, കേരളത്തിലൊഴികെ മറ്റ് പല രാജ്യങ്ങളിലും നല്ല സാലറി കൊടുത്ത് ബഹുമാനിക്കുന്ന ഒരു പ്രൊഫഷൻ തന്നെയാണ് nurses. Thank you for watching.